Lokesh കനകരാജിലൂടെ തമിഴ് സിനിമയില് രൂപം കൊണ്ട സിനിമാറ്റിക് യൂണിവേഴ്സാണ് എൽ സി യു. കൈദി എന്ന ചിത്രത്തിലെ കഥാപാത്രങ്ങളെ വിക്രം എന്ന സിനിമയിലേക്കെത്തിച്ചത് പ്രേക്ഷകർക്ക് പുതിയ അനുഭവമായിരുന്നു. വിജയ് നായകനായ ലിയോയും ഈ യൂണിവേഴ്സില് ഉൾപ്പെടുത്തിയതോടെ തമിഴ് സിനിമ കണ്ട ഏറ്റവും വലിയ യൂണിവേഴ്സായി എൽ സി യു മാറി. കമല് ഹാസന്, വിജയ്, സൂര്യ, കാർത്തി എന്നിവർക്കൊപ്പം ഫഹദ് ഫാസിലും ഈ യൂണിവേഴ്സിന്റെ ഭാഗമാണ്. എൽസിയുവിലെ അടുത്ത ചിത്രമായ കൈദി രണ്ട് വില് എല്ലാ താരങ്ങളും അണിനിരക്കുന്നത് കാണാന് കാത്തിരിക്കുകയാണ് സിനിമാപ്രേമികള്. ഫഹദിനെക്കൂടാതെ മലയാളി താരങ്ങളായ നരേന്, മാത്യു തോമസ് എന്നിവരും എൽസിയുവിലെ പ്രധാന കഥാപാത്രങ്ങളാണ്. ഇപ്പോഴിതാ ഈ നിരയിലേക്ക് മലയാളത്തിന്റെ സ്വന്തം നിവിന് പോളിയും ചേരുന്നുവെന്നാണ് പുതിയ റിപ്പോര്ട്ടുകള്. എൽസിയുവിലെ പുതിയ ചിത്രമായ ബെൻസില് നിവിനും പ്രധാനവേഷത്തിലെത്തുന്നുവെന്നാണ് റിപ്പോര്ട്ടുകള്. രാഘവ ലോറൻസ് നായകനാകുന്ന ചിത്രം എൽസിയുവിലെ പുതിയ കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന ഒന്നാണ്. ലോകേഷ് കനകരാജിന്റെ കഥയിലൊരുങ്ങുന്ന ബെൻസ് സംവിധാനം ചെയ്യുന്നത് ഭാഗ്യരാജ് കണ്ണനാണ്. ചിത്രത്തിന്റെ അനൗൺസ്മെന്റിന് വന് പ്രതികരണമാണ് സോഷ്യല് മീഡിയയില് ലഭിച്ചത്. ലോകേഷിന്റെ നിർമ്മാണക്കമ്പനിയായ ജി സ്ക്വാഡാണ് ബെൻസ് നിർമ്മിക്കുന്നത്. ജിഗർതണ്ട ഡബിൾ എക്സിലൂടെ മികച്ച നടനാണ് താനെന്ന് തെളിയിച്ച രാഘവ ലോറൻസിന്റെ അതിശക്തമായ കഥാപാത്രമാകും ബെൻസെന്ന് ആരാധകര് കരുതുന്നു.